കുട്ടികളെ സംബന്ധിച്ച്. പക്ഷേ ഡിഗ്രി അങ്ങനെയല്ല. നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും, ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. ആ യൂണിവേഴ്സിറ്റികളിലൊക്കെ വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റിയൊക്കെ തന്നെയാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റുക? അതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ഐഡിയ വേണം.
+2 കഴിഞ്ഞോ? ഏത് ഡിഗ്രി തിരഞ്ഞെടുക്കണമെന്ന് അറിയില്ലേ? എളുപ്പത്തിൽ പഠിച്ച് പാസ്സാകാൻ പറ്റിയ കോഴ്സുകളെ കുറിച്ചോർത്ത് ആശങ്കയുണ്ടോ? ഇനി ടെൻഷൻ വേണ്ട. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ബാസ് കൂടെയുണ്ട്. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025-ന്റെ എക്സാം ഒക്കെ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളോട് ചോദിച്ചൊരു കാര്യമായിരുന്നു, സാറേ NIOSന്റെ റിസൾട്ട് ഒക്കെ എപ്പോൾ വരും എന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു റിസൾട്ട് വരുമ്പോൾ തന്നെ അതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം റിസൾട്ട് വന്നാൽ ഇനി എന്ത് എന്നുള്ളതിനെ കുറിച്ചിട്ട് അല്ലേ. നമുക്കറിയാം, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിനി NIOS ഒക്കെ എടുത്ത കുട്ടികൾ അല്ലെങ്കിൽ മറ്റുള്ള ബോർഡിൽ നിന്നൊക്കെ +2 പാസ്സായി കഴിഞ്ഞാലുള്ള നെക്സ്റ്റ് ഓപ്ഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരുപാട് പേർക്ക് കൺസേൺ ആണ്. അതിനെക്കുറിച്ച് ഭയങ്കര ആശയക്കുഴപ്പത്തിലൊക്കെ ഇരിക്കുന്ന ഒരുപാട് കുട്ടികളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഒരു കാര്യം പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു ഫൗണ്ടേഷനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഈ ഒരു +2 പരീക്ഷയ്ക്ക് എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് ഒരു സൗജന്യ ഫൗണ്ടേഷനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ഈ ഒരു NIOS examination നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമൊക്കെ ഒരു +2 വേണമെന്ന ആഗ്രഹത്തിലൊക്കെ എടുത്ത പരീക്ഷ എഴുതിയ കുട്ടികളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഈ ഒരു പരീക്ഷ എഴുതി ഇത് വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇപ്പോൾ ഇലക്ഷൻ ഒക്കെ നടക്കുക, ഇലക്ഷൻ്റെ റിസൾട്ടിലേറെ മധുരം ഉണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റിന് നമ്മൾ പാസ്സായി എന്ന് പറയുന്നത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ എത്ര ഏജുള്ള ആളുകൾ, ഇപ്പോൾ അറിയാം 30 വയസ്സിലോ 40 വയസ്സിലോ 50 60 ഒക്കെ വയസ്സിൽ ഈ പരീക്ഷ എഴുതിയ കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ വ്യത്യസ്ത ഏജുള്ള ആളുകൾക്കൊക്കെ ഇനി +2 ഒക്കെ പാസ്സായി കഴിഞ്ഞാൽ അവരുടെ സാധ്യതകളും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാണോ എന്നുള്ളതും, അതേപോലെ തന്നെ ഇപ്പോൾ ഏജ് കുറവുള്ള കുട്ടികൾ, ഇപ്പോൾ കേരള ബോർഡിൽ നിന്ന് കഴിഞ്ഞ വർഷം തോറ്റിട്ട് ഇപ്രാവശ്യം ഇവിടെ എഴുതിയെടുത്ത് അങ്ങനെയൊക്കെ പറയുന്ന കുട്ടികളാണെങ്കിൽ അവർക്കൊക്കെ മറ്റുള്ള കുട്ടികൾ പോകുന്ന പോലെ തന്നെ ഗവൺമെന്റ് സ്കോപ്പുകളിലോട്ടൊക്കെ പോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഈ മേഖലകളിലുണ്ട്. കാരണം NIOS എന്ന് പറയുന്നത് ഏജ് ലിമിറ്റ് ഇല്ലാത്ത കോഴ്സാണ്, ആർക്ക് വേണമെങ്കിൽ പ്രായപരിധിയിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കോഴ്സ് എടുക്കുന്ന കുട്ടികളൊക്കെ വ്യത്യസ്ത ഏജുകളിലുള്ള വ്യത്യസ്ത ഏജ് ബാറുകളൊക്കെ ഉള്ള കുട്ടികളായതുകൊണ്ട് തന്നെ നമുക്കറിയാം എല്ലാവർക്കും ഒരേപോലെ എല്ലാ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കുക. അതെന്താണ് ഏതാന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ ഇവിടെ NIOS ആണ് നമ്മൾ കുട്ടികൾ എഴുതിയിട്ടുണ്ടാവുക. NIOS October 2025 പരീക്ഷ എഴുതിയ കുട്ടികളാണ്. അതല്ലാതെ നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ സീറ്റ് കിട്ടാതെ ഡിഗ്രിക്കൊക്കെ പോകാനൊക്കെ സീറ്റ് കിട്ടാതെ +2 പരീക്ഷ എഴുതിയിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്ന കുട്ടികളുണ്ടായിരിക്കാം. ഇനി അതല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കുന്ന കുട്ടികളുണ്ടായിരിക്കാം. അപ്പോൾ 10ാം ക്ലാസ്സിന്റെ പരീക്ഷ എഴുതിയ കുട്ടികളുണ്ടായിരിക്കാം. സോ എല്ലാവരും NIOSന്റെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ എക്സാം റിസൾട്ട് കാത്തിരിക്കണം. നമുക്കറിയാം ഈ ഒരു 1 മന്തിനുള്ളിൽ തന്നെ നമ്മുടെ റിസൾട്ട് ഒക്കെ വരും. അപ്പോൾ ആ റിസൾട്ട് വരുന്ന സമയം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ബ്രിഡ്ജിങ്ങിനെ കുറിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മുടെ ഡി ഫൗണ്ടേഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡി ഫൗണ്ടേഷന്റെ അഡ്മിഷൻ ആണ് ഇപ്പോൾ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഡി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ഡിഗ്രി ഫൗണ്ടേഷൻ എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അതായത് +2 പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികൾക്കും ഒരു ഡി ഫൗണ്ടേഷൻ നമ്മൾ കൊടുക്കുകയാണ്. ഡി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കോഴ്സുകളെ കുറിച്ചിട്ടും അതിന്റെ സാധ്യതകളെ കുറിച്ചിട്ടും നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ ക്ലാസ്സുകളായിട്ട് നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫിക്സഡ് ആയിട്ടുള്ള +2 സയൻസോ കോമേഴ്സോ ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്ത് പഠിച്ച് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനി എന്താണ് മുന്നോട്ട് പോകാൻ പറ്റുക, അതിന്റെ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടത്, എങ്ങനെയൊക്കെ ഉണ്ടാകും, കുറേ കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് മുൻവിധി കിട്ടാൻ അല്ലെങ്കിൽ നമുക്ക് പ്രിജുഡിസ് ആയിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഓറിയന്റേഷൻ പോലെയാണ് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാം കോണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്രിഡ്ജിങ് കോഴ്സ് എന്ന് പറയുന്നത് ഫൗണ്ടേഷനിലോട്ട് ആർക്ക് വേണമെങ്കിലും ഇതിലോട്ട് ബുക്ക് ചെയ്യാം. നമ്മുടെ സൗജന്യമായിട്ടുള്ള ഫൗണ്ടേഷൻ ക്ലാസ് ആണ്. സോ അതിന് താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്യും. നമ്പറോട്ട് വിളിച്ച് നമുക്ക് സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് വേണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ആദ്യം ജോയിൻ ചെയ്യുന്ന 2000 സ്റ്റുഡൻസിനാണ് നമ്മൾ ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഡി ഫൗണ്ടേഷൻ ബുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് എന്താ സംഭവം എന്നൊക്കെ അറിയണ്ടേ? സംഭവം അറിയാൻ നമ്മൾ നോക്കിക്കോളൂ. കോഴ്സ് സെലക്ഷനെ കുറിച്ചിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ +2 തന്നെ സയൻസ് എടുത്ത കുട്ടികളുണ്ടാവും. സയൻസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ്, മലയാളം, പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത കുട്ടികൾ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എടുത്ത കുട്ടികൾ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എടുത്ത കുട്ടികൾ, അല്ലെങ്കിൽ physics, chemistry, maths, computer science അങ്ങനെയൊക്കെ എടുത്ത ഡിഫറെന്റ് സബ്ജക്ട്സ് ഓപ്റ്റ് ചെയ്ത കുട്ടികളുണ്ടായിരിക്കും. സോ സയൻസ് എടുത്ത കുട്ടികൾക്ക് ഇനി പോകാൻ പറ്റുന്ന മേഖലകൾ ഏതാ? നമുക്കറിയാം ബയോ സയൻസ് അല്ലെങ്കിൽ ടെക്നിക്കൽ മേഖലകളിലോട്ടൊക്കെ ആയിരിക്കും പോവുക. അപ്പോൾ ബയോ മേഖലകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം മെഡിക്കലോ അല്ലെങ്കിൽ പാരാമെഡിക്കലോ അല്ലെങ്കിൽ മെഡിക്കൽ അലൈഡോ അങ്ങനെ ഹെൽത്ത് അലൈഡോ ഒക്കെ കോഴ്സ്, ഡിഫറെന്റ് ഡിഫറെന്റ് കോഴ്സ്. ഇപ്പോൾ MBBS, BDS, BHMS, BAMS, BVS എന്നൊക്കെ പറയുന്ന ഒരുപാട് ഡോക്ടറുകളാവാനുള്ള കോഴ്സുകളും, അതേപോലെ നമുക്കറിയാം ഫാർമസി, ബി ഫാം, അല്ലെങ്കിൽ നമുക്കറിയാം അതേപോലെ തന്നെ നമ്മുടെ BSc nursing, BSc maths, BSc physics, chemistry, botany, zoology, ഇങ്ങനെയൊക്കെ ഒരുപാട് ആർട്സ് കോഴ്സുകൾ. അതേപോലെ തന്നെ നമുക്കറിയാം ഈ ടെക്നിക്കൽ മേഖലയിലോട്ടൊക്കെ വരുമ്പോൾ ബിടെക് തന്നെ നമുക്കറിയാം ഒരുപാട് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടല്ലേ, സിവിൽ, മെക്കട്രോണിക്സ്, അതേപോലെ AI, അങ്ങനെയൊക്കെ ഒരുപാട് എൻ നമ്പർ ഓഫ് സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം ബി ആർക്ക്, ആർക്കിടെക്ചർ ഒക്കെ നമ്മൾ ബി ആർക്ക്, ഇപ്പോൾ +2 സയൻസ് കഴിഞ്ഞ കുട്ടികൾക്ക് ബി ആർക്ക് എടുക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്കിപ്പോൾ +2 സയൻസ് അല്ല, നമ്മൾ കൊമേഴ്സ് ഒക്കെ പഠിച്ച കുട്ടികളെന്നുണ്ടെങ്കിൽ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസോ അത് രണ്ടും പഠിച്ച് റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നമുക്കറിയാം അവർക്ക് ആർട്സ് കോഴ്സുകളിലോട്ടൊക്കെ, അതായത് BA തന്നെ BA English, Malayalam, sociology, politics, history, psychology, അങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്. അതേപോലെ തന്നെ BCom, BBA, BSW ഒക്കെ പോലത്തെ ഒരുപാട് ആർട്സ് കോഴ്സുകളുണ്ട്. അപ്പോൾ ഇത്രയും കോഴ്സുകൾക്കൊക്കെ സാധ്യതകളുണ്ട് എന്നുള്ള അറിയാം. അപ്പോൾ ഈ എല്ലാ കോഴ്സ് ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആരാണ് ആദ്യം പറയുന്നത് ഇപ്പോൾ ഇവിടെ ഈ കോഴ്സിന് ചേർന്നിട്ടോ ഇത് അടിപൊളിയാന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ആലോചിക്കാതെ വേഗം പോയി ജോയിൻ ചെയ്യുന്നു, നമ്മളത് പഠിക്കുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് 3 വർഷത്തെ കോഴ്സ് 1 വർഷം 1.5 വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ മേഖലയല്ല, ഇതെനിക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നമുക്ക് ഡ്രോപ്പ് ഔട്ട് ചെയ്തു. അങ്ങനെ ഒത്തിരി കുട്ടികൾ വരാറുണ്ട് അല്ലേ, ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നൊക്കെ പറഞ്ഞു വരും, സാറേ ഞാൻ പോയി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിർത്തി, അല്ലെങ്കിൽ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഞാൻ വിചാരിച്ചതല്ല, എനിക്കത് പറ്റുന്ന പരിപാടിയല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടാ. ഇതെന്താണ് അവനവന് വേണ്ട എന്താന്നുള്ളത് മനസ്സിലാക്കാതെ, നമ്മുടെ അഭിരുചി മനസ്സിലാക്കാതെ നമ്മൾ ആരെങ്കിലും പറയുന്നത് കേട്ട് എടുത്താനുള്ള പ്രശ്നമാണ്. ഇപ്പോൾ +2 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൺസേൺ ഒന്നുമില്ല, ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം, വാല്യൂ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ NIOS മാത്രം എടുത്താൽ മതി, വേറൊരു സർട്ടിഫിക്കറ്റിലും പോകേണ്ട ആവശ്യമില്ല ഓപ്പൺ സ്കൂളിംഗ് എടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ച്. പക്ഷേ ഡിഗ്രി അങ്ങനെയല്ല, നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. ആ യൂണിവേഴ്സിറ്റികളിലൊക്കെ വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റിയൊക്കെ തന്നെയാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റുക? അതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ഐഡിയ വേണം. യൂണിവേഴ്സിറ്റിന്റെ അവിടെ നിൽക്കട്ടെ, നമ്മൾ ആദ്യം പറയുന്നത് നമ്മുടെ കോഴ്സിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ കോഴ്സ് സെലക്ഷൻ എന്ന് പറയുന്നത് എനിക്ക് അഭിരുചി, എൻ്റെ അഭിരുചിക്ക് അനുസരിച്ച്, എൻ്റെ ആപ്റ്റിറ്റ്യൂഡ്, എൻ്റെ ടേസ്റ്റ് അനുസരിച്ചിട്ട് എനിക്ക് പറ്റിയ ഡിഗ്രി ഏതാണെന്ന് അറിയണം. അത് ആരെങ്കിലും പറയണം നിനക്ക് BA ഇംഗ്ലീഷാണ് നല്ലത്, നിനക്ക് BCom നല്ലത്, അങ്ങനെ ഒരാൾക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ടെസ്റ്റ് എന്താണെന്ന് അറിയണം. അത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഓരോന്നും എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഓരോന്നും എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമില്ല. അതാണ് ഞാനിവിടെ 1 മന്തിന്റെ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് പറഞ്ഞത്.
ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ നമ്മൾ ഓരോ കോഴ്സിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സ് എന്താണ് ഏതാണെന്നുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ BA sociology എടുക്കണമെങ്കിൽ എന്തൊക്കെ പഠിക്കാണ്ട്, അതിന് മീഡിയ എന്തൊക്കെയാണ്, അതിന്റെ സിലബസ് എന്തൊക്കെയാണ്, അതിന് എങ്ങനെയൊക്കെ എന്തൊക്കെയാണ്, നമുക്ക് ഏതൊക്കെ പേപ്പേഴ്സ് ആയിരിക്കും, എത്രയൊക്കെ ആയിരിക്കും നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ള ഏകദേശം ഒരു ബേസ് നമ്മൾ അതിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോ സബ്ജക്ട്സുകളും നമ്മൾ എടുക്കുന്ന ഓരോ ഡിഗ്രി ഡിപ്പാർട്ട്മെന്റ് സബ്ജക്ട്സുകളൊക്കെ അല്ലെങ്കിൽ ഓരോ കോഴ്സുകളൊക്കെ നമ്മളവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ഇപ്പോൾ +2 പരീക്ഷയ്ക്ക് എഴുതിയിരിക്കുന്ന കുട്ടികളാണ് ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് ഫ്രീ ഫൗണ്ടേഷനിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങൾ, അവരുടെ ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഓരോ കോഴ്സിനെ കുറിച്ചിട്ടും ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടും. ഇതാണ് ഈ കോഴ്സ്, ഈ കോഴ്സ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന മേഖലയാണോ. അപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് നേരിട്ട് പോയിട്ട് കോഴ്സ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിന് കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. സോ നമ്മൾ മുന്നേ ഇപ്പോൾ ഈ റിസൾട്ട് വരുന്നതിന് ഈ വരാനുള്ള ഒരു 1 മന്ത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം നമ്മൾ ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് പറ്റിയ സബ്ജക്ട് ഏതാണെന്നുള്ളത് മനസ്സിലാക്കാനും പറ്റും. മാത്രമല്ല റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏത് ഡിഗ്രി എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഒക്കെ ഒഴിവായി കിട്ടും. ഓക്കെ, ഒന്നത്. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കോഴ്സ് എടുക്കുന്ന കാര്യം മാത്രമല്ല, നമുക്കറിയാം ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഉണ്ടല്ലേ. യൂണിവേഴ്സിറ്റികൾ പറഞ്ഞാൽ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികൾ ഉണ്ടാവും, പ്രൈവറ്റ് ഉണ്ടാവും. സോ ഇത് നമ്മൾ എടുക്കുന്ന university UGC university grant commission അംഗീകരിച്ചതാണോ അല്ലെങ്കിൽ നമുക്ക് PSC അംഗീകരിക്കുന്നതൊക്കെ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക. സോ ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ വാല്യൂ ഇല്ലാത്ത ഏതൊരു യൂണിവേഴ്സിറ്റി എടുത്തിട്ട് കാര്യമില്ല, നമ്മൾ എടുക്കുന്നത് വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും യൂണിവേഴ്സിറ്റികൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കണം. അതും നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സിലൂടെ നമ്മൾ പറഞ്ഞുതരും ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഏതൊക്കെ എല്ലാവിധ അംഗീകാരങ്ങളും അക്രഡിറ്റേഷനും NBA accreditation ഒക്കെ ഉള്ള, നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ ഒക്കെ ഉള്ള യൂണിവേഴ്സിറ്റികളൊക്കെ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി ഏതൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ കോഴ്സുകൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മളെ മീഡിയ ഇത് എങ്ങനെയൊക്കെയാണ്, പേപ്പേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഏതാ വേണ്ടതെന്നുള്ള ഏകദേശം ഐഡിയ ഉണ്ടാവും. അതിനെക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടി ആധികാരികമായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇത്രയും കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ടെസ്റ്റ് തരും. ആ ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇതിലേതാണ് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ളത്. നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും ഒരു ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകൾ വെച്ചിട്ടായിരിക്കും, നമ്മൾ ജനറൽ കണ്ടന്റ് വെച്ചിട്ടായിരിക്കും ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ ക്വസ്റ്റ്യൻ ആൻസർ പ്രിപ്പയർ ചെയ്യുന്നത്. സോ ആ ക്വസ്റ്റ്യൻസിന് ആൻസർ അറ്റൻഡ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആൻസർ അറ്റൻഡ് ചെയ്തത് ഏത് ഭാഗത്താണ് നോക്കും. അപ്പോൾ അതായിരിക്കും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആർട്സ് ആയിരിക്കാം, ചിലപ്പോൾ സയൻസ് ആയിരിക്കാം, ചിലപ്പോൾ ടെക്നിക്കൽ ആവാം. സോ നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് കോഴ്സ് എടുക്കാം. അപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്ത് തരും നിങ്ങൾക്ക് പറ്റുന്ന കോഴ്സ് ഇതാണെന്നുള്ളത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കൗൺസിലേഴ്സിനോട് 1-to-1 consulting എടുക്കാം. കൺസൾട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതൊക്കെ കോഴ്സ് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് 1-to-1 കൗൺസിലേഴ്സിനോട് സംസാരിക്കാനും സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ വരുന്നത്. മക്കളെ, ഇതൊരു ഫ്രീ ക്ലാസ് ആണ്, സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു +2 പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഒന്നും അറിയില്ല എന്താണ് എടുക്കുന്നത്, റിസൾട്ട് വരട്ടെ, ഞാൻ ആദ്യം ജയിക്കട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറയുന്നതായിരിക്കും എല്ലാ കുട്ടികളും. പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആ റിസൾട്ട് വരുന്ന ടൈമിൽ തന്നെ ആ യൂണിവേഴ്സിറ്റിന്റെ അഡ്മിഷൻ ക്ലോസിംഗ്, ഇതിന്റെ അഡ്മിഷൻ ക്ലോസിംഗ്, രജിസ്ട്രേഷൻ ക്ലോസിംഗ് ഒരാഴ്ച ഉള്ളൂ, രണ്ടാഴ്ച ഉള്ളൂ, 10 ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് കിട്ടണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭയങ്കര റിസൾട്ട് വന്ന് നമ്മൾ ജയിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഭയങ്കര ബിസി ആയി പോകും. സോ ഇതൊന്നും ചിന്തിക്കാനൊന്നുള്ള സമയം ഉണ്ടാവില്ല. അപ്പൊ നമ്മളെന്താ പണ്ട് പറയുന്ന പോലെ തന്നെ നമ്മൾ വെക്കുമ്പോൾ അരി ഇട്ടാൽ വിളമ്പുമ്പോൾ നമുക്ക് കഴിക്കാം അല്ലെ. നമ്മൾ ചോറിന് അരി ഇടണമെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അരി ഇടണമല്ലോ. സോ ആ അരി ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ നേരത്ത് സുഭിഷ്ടമായിട്ട് ഭക്ഷണം കഴിക്കാം. ഓക്കെ, ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഈ ഒരു ടൈം ഉണ്ട്. റിസൾട്ട് വരുന്നത് വരെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ടൈം ഉണ്ട്. ഈ ടൈം നിങ്ങൾക്ക് ഈ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് വന്ന് ഇതെല്ലാം കോഴ്സുകൾ എന്താണെന്നുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചോളൂ. എന്നിട്ട് നിങ്ങൾ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റി, ഇഷ്ടമുള്ള കോളേജിൽ പോയി പഠിക്കാനുള്ളൊക്കെ സൗകര്യം ഉണ്ടാവും. അപ്പോൾ അതിൽ NIOS എടുത്തുകൊണ്ട് റെഗുലർ ആയിട്ട് പഠിക്കാൻ പറ്റുമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. NIOS എടുത്താൽ റെഗുലർ ആയിട്ട് പഠിക്കാൻ പറ്റും, അതിൽ ഏജ് ബാർ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ നമ്മളെ ഫൗണ്ടേഷൻ ക്ലാസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ അതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് നമ്മുടെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് ആണ്. അപ്പോൾ ആ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിന്റെ പ്രീ ബുക്കിംഗ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താഴെ നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജസ്റ്റ് നമ്മളെ വാട്സ്ആപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, നിങ്ങൾ ജസ്റ്റ് വിളിച്ചിട്ട് ഈ ഫൗണ്ടേഷൻ ക്ലാസ് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഈ ഒരു കോഴ്സിലോട്ട് ആഡ് ചെയ്യിപ്പിച്ചു തരും. സോ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ തുടങ്ങുമ്പോൾ അറ്റൻഡ് ചെയ്യാം. നമ്മുടെ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ആവും. സോ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള കോഴ്സ് എടുക്കാനുള്ള സൗകര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞ ഫൗണ്ടേഷനെ കുറിച്ചിട്ടാണ്. ഫൗണ്ടേഷൻ എല്ലാവർക്കും മനസ്സിലായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഈ വീഡിയോ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നത്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും thank you.